അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് ഒരു നാട്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് മലയാളി നഴ്സ് നിഷ ബ്രിട്ടനിൽ അന്തരിച്ചത്. നിഷ എബ്രഹാമിന് നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. കേംബ്രിഡ്ജിലെ കാംബോണിൽ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്ന നിഷ പതിനഞ്ച് വർഷം മുൻപാണ് ബ്രിട്ടനിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്യാൻസർ കണ്ടെത്തുകയും ചികിത്സയിലൂടെ രോഗം ഭേദപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആറ് മാസം മുൻപ് വീണ്ടും അസുഖം പിടിപെട്ടു. നിഷയ്ക്ക് നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.